The Crane and the Crab. കുറച്ചു നാളുകൾക്ക് മുന്നേ ഒരു നദിയില് ഒരു ക്രേനി ഉണ്ടായിരുന്നു. ആ നദിയിലിരുന്ന മീനെയെല്ലാം ആ ക്രേനി പിടിച്ച് തിന്നോണ്ടിരുന്നു. എല്ലാ മീനുകൾക്കും അതിനോട് ദേഷ്യമായിരുന്നു. എന്നാൽ എല്ലാ മീനിനെയും അത് പിടിച്ചത് കാരണം
മീനുകൾക്കെല്ലാം നല്ല രുചിയുണ്ട്.
ആ ക്രെയിനിന് ആവശ്യത്തിനുള്ള ആരോഗ്യമുണ്ടായി. അവൻ ഇഷ്ടപ്പെട്ട മീനെ അവൻ പിടിച്ചു തിന്നു.
എനിക്കെന്താ സംഭവിച്ചത്?
ക്രെയിന് വയസ്സായത് കാരണം അതിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് എപ്പോഴും ഇരിക്കുന്നത് പോലെ അല്ലായിരുന്നു. അതിന് പറക്കാനേ പറ്റത്തില്ലായിരുന്നു.
എനിക്ക് നല്ല ക്ഷീണം തോന്നുന്നു.
അത് വീണ്ടും മീൻ പിടിക്കാനായി നോക്കിയപ്പോ അതിന് ശക്തിയില്ലാത്തത് കാരണം മീനെല്ലാം ഓടി രക്ഷപ്പെട്ടു.
ഓ, എന്റെ മുട്ടുകളെല്ലാം നന്നായി വേദനിക്കുന്നുണ്ടല്ലോ.
പെട്ടെന്ന് പെട്ടെന്ന് പോ, നമുക്ക് ഓടിപ്പോകാം, അല്ലെങ്കിൽ അത് വന്ന് നമ്മളെ തിന്നും. ആ, പേടിക്കണ്ട, അതിന് കുറച്ചു നാളുകൊണ്ടേ ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. ഞാൻ അതിന്റെ അടുത്ത് പോയി കളിച്ചു, പക്ഷെ അവൻ ഇരിക്കുന്നിടത്തൊന്നും എഴുന്നേക്കാനേ പറ്റുന്നില്ല. അവൻ എന്നെ പിടിക്കാൻ വന്നപ്പോ ഞാൻ ഓടിപ്പോയി. ശരി, ഞാനിപ്പോ കാണിച്ചു തരാവേ.
ആ, ഓ, ഭക്ഷണം. ആ, പിടിച്ചു.
ആ ക്രെയിൻ പാവം, അവൻ ആ വെള്ളത്തിനകത്ത് വീണു. ആ ക്രെയിനിന്റെ മുന്നിൽ കിടന്ന് ആ മീൻ തുള്ളി തുള്ളി കിടന്ന് കളിച്ചു. കണ്ടോ, ഇനിയേ നമുക്ക് ആ ക്രെയിനിനെ പേടിക്കേ വേണ്ട. ദിവസങ്ങൾ ചെയ്യും തോറും അതിനെഴുന്നേക്കാനേ വയ്യാതായി. അതിനാവശ്യത്തിനുള്ള ആഹാരം പോലും അതിനെടുത്ത് കഴിക്കാൻ മേലാതായി. അവന്റെ കൺമുമ്പിൽ കിടന്നാണ് ഈ മീനൊക്കെ കിടന്ന് തുള്ളി കളിക്കുന്നത്. അവൻ നോക്കിയിരുന്നതല്ലാതെ ഒന്നിനെ പോലും പിടിച്ചു തിന്നാൻ പറ്റിയില്ല.
ഓ, വയസ്സായതുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങളാ. ഇനി ഞാൻ എങ്ങനെ ഭക്ഷണം കഴിക്കുക? കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല.
ഒരു ദിവസം അവൻ ഒരുപാട് വിശപ്പ് സഹിച്ചിരിക്കുകയായിരുന്നു. കുറച്ചു നാളായിട്ടേ അവനൊന്നും കഴിക്കാനേ പറ്റുന്നില്ല. അതുകൊണ്ട് ഒരുപാട് കഷ്ടപ്പെടാതെ വിശപ്പ് സഹിക്കുന്നതിനു വേണ്ടി അവനൊരു പുതിയ ഐഡിയ കണ്ടുപിടിച്ചു.
ആ, എനിക്കെന്താ ചെയ്യേണ്ടെന്ന് അറിയാം.
അവന്റെ കാര്യങ്ങളൊക്കെ നേരെയാക്കാൻ വേണ്ടി അവന്റെ ക്ഷീണിച്ച ശരീരം കൊണ്ട് നദിയുടെ അങ്ങേയറ്റത്തോട്ട് പോകാൻ നോക്കി. അവന് മീനെ പിടിക്കാൻ പറ്റാത്തതിലുള്ള വിഷമത്തിൽ അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം മീനും ഞണ്ടും തവളയൊക്കെ എന്താ ഇവൻ ഞങ്ങളെ പിടിക്കാൻ വരാത്തത് എന്നാലോചിക്കുകയായിരുന്നു.
ആ, കാണാൻ വളരെ ദുഃഖിതനാണല്ലേ?
എനിക്ക് തോന്നുന്നു അത് വിശന്നിരിക്കുകയാണെന്നാ.
മരിച്ചു പോകോ?
കൊക്കു വളരെ വിഷമിച്ചിരിക്കുന്നത് കണ്ടോണ്ട് ഞണ്ട് അവനെ നോക്കി.
ഹലോ, എന്താ പറ്റിയ ക്രെയിൻ? എന്താ കാര്യം? നിന്നെ കാണാൻ വളരെ ദുഃഖിതനാണല്ലോ.
ഓ, അതാണോ? ഈ നദിയെക്കുറിച്ച് ഒരുപാട് തെറ്റായ കാര്യങ്ങൾ അറിയാൻ ഇടയായി.
എന്താ കാര്യം? വേഗം പറ.
ഇല്ല, എനിക്കത് നിന്നോട് പറയാൻ കഴിയുമെന്ന് തോന്നുന്നില്ല.
കുഴപ്പമില്ല, പറ. ഈ നദിയെക്കുറിച്ചല്ലേ? അപ്പൊ എന്തായാലും അറിഞ്ഞേ മതിയാകൂ. നമ്മൾ ഇവിടെയല്ലേ ജീവിക്കുന്നത്.
ശരി, നീ ഇത്രയധികം ചോദിച്ചുകൊണ്ട് പറയാം. ഞാൻ അറിയാൻ കഴിഞ്ഞത് ഈ കുളത്തെ രണ്ടായി ഭാഗിക്കാൻ പോവുകയാണത്രേ. എല്ലാവർക്കും അത് കുഴപ്പമാണ്. എനിക്കും ഭക്ഷണം കിട്ടില്ല.
എന്ത്? കുളത്തെ ഭാഗിക്കാൻ പോവാണെന്നോ? എന്തിനാ? എങ്ങനെയാ?
ചിലര് പറയുന്നത് കേട്ടു, അതായത് ഇതിൽ മണല് നിരത്തിയിട്ട് അതില് വിത്ത് പാകാൻ പോവുകയാണത്രേ.
അയ്യോ, ഇത് വളരെ ദുഃഖകരമായ കാര്യമാണല്ലോ. ശരി, ഞാൻ പോയി എല്ലാവരോടും പറഞ്ഞിട്ട് വരാം.
ഇത് നടക്കാൻ പാടില്ല.
അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അവൻ വളരെ മോശമാണ്.
ഒരിക്കലും സംഭവിക്കാൻ പാടില്ല.
കൊക്ക് പറയുന്നത് കേട്ടതും ആ കുളത്തിനകത്തിരുന്ന എല്ലാ ജീവജാലങ്ങളും ഭയന്നുപോയി.
അയ്യോ, ഇനി നമ്മൾ എന്താ ചെയ്യാ?
നിങ്ങൾക്ക് കരയിൽ കൂടെ ജീവിക്കാം, പക്ഷെ ഞങ്ങൾ മീൻകൾ എങ്ങനെയാണ് ജീവിക്കുക?
ആ, ഞാൻ ഒരു വിധത്തിൽ എല്ലാവരെയും പേടിപ്പിച്ചു.
കൊക്ക് അതുങ്ങളെ കണ്ടതും അതിന്റെ നേരെ അങ്ങോട്ട് ചെന്നു.
ആരും വിഷമിക്കേണ്ട, ഇതിനൊരു വഴിയുണ്ട്.
നിജമാവാ?
അതെ, എനിക്കൊരു കുളം അറിയാം. പക്ഷെ അത് ഇവിടുന്ന് കുറച്ച് ദൂരത്തിലാണുള്ളത്. അവിടെ എല്ലാവർക്കും സുരക്ഷിതമായിരിക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിൽ യോജിപ്പുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോയി വിടാം. അവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങൾക്ക് വരാൻ സമ്മതാണോ?
ആ, അതെ, ഞങ്ങൾക്ക് വരാൻ സമ്മതാണ്.
പ്ലീസ് ഞങ്ങളെ ഒന്ന് സഹായിക്കേ.
അതെ, ഞങ്ങളെ രക്ഷിക്കേ, രക്ഷിക്കേ.
പ്ലീസ് ഞങ്ങളെ ഒന്ന് സഹായിക്കുന്നേ.
ക്രെയിനിന്റെ സഹായത്തിനു വേണ്ടി എല്ലാരും റെഡിയായിരുന്നു.
പക്ഷേ അതിന് ചില കണ്ടീഷനുകളൊക്കെ ഉണ്ട്.
എന്താ?
എന്താ?
അതെന്താ?
അതെന്താ?
എന്താ?
എനിക്ക് വയസ്സായതുകൊണ്ട് കുറച്ച് വിശ്രമം ആവശ്യമാണ്. എനിക്ക് ഒരു പ്രാവശ്യം ഒരു മീനിനെ മാത്രമേ അങ്ങോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. എന്താ സമ്മതാണോ?
ആ, സമ്മതമാണ്.
ഞങ്ങൾക്ക് സമ്മതമാണ്.
ഞങ്ങൾക്ക് സമ്മതമാണ്.
ശരി, ഞാൻ സമ്മതിച്ചു.
ക്രെയിൻ പറയുന്നത് കേട്ട ഉടനെ എല്ലാരും അങ്ങ് പോകാൻ തുടങ്ങി. ആദ്യം നടന്നു പോയത് ആദ്യം നടന്നു ചെന്ന് കുറെ മീനെ അങ്ങ് പിടിച്ചു. എന്നാൽ അത് വേറെ കുളത്തിൽ കൊണ്ടുപോകുന്നതിന് പകരം അടുത്തിരുന്ന ഒരു മലയുടെ മുകളിൽ പോയിരുന്ന് അതങ്ങ് കൊത്തിത്തിന്നു.
ഓ, എന്തായാലും ഒരു വിധത്തിൽ ഇന്നത്തെ എന്റെ വിശപ്പ് മാറി.
കുറച്ചുനേരം റെസ്റ്റ് എടുത്തതിന് ശേഷം വീണ്ടും വിശക്കാൻ തുടങ്ങിയപ്പോൾ വീണ്ടും അത് മീൻ പിടിക്കാൻ പോയി. അതുപോലെ അതിനാവശ്യപ്പെട്ട മീനെയെല്ലാം അത് പിടിച്ചങ്ങ് തിന്നു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അതിന്റെ ആരോഗ്യമെല്ലാം വീണ്ടെടുത്ത് ആരോഗ്യമായ കൊക്കായി. ആ വലിയ ഞണ്ട് അതിനെ രക്ഷിക്കുമെന്ന് വിചാരിച്ചു.
ദയവ് ചെയ്ത് എന്നെ ആ കുളത്തിലേക്ക് കൊണ്ടുപോ.
എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാനുള്ള സമയം വന്നിരിക്കുന്നു. ശരി ശരി, അടുത്ത പ്രാവശ്യം നിന്നെ കൊണ്ടുപോകാം.
അത് അടുത്തോട്ട് ചെന്നപ്പോ അത് കുറച്ചുനേരം കഴിഞ്ഞപ്പോ
ഇനിയും നമുക്ക് എത്ര ദൂരം സഞ്ചരിക്കണം?
ആ ഞണ്ട് ആ കൊക്കിന് ഒന്നും അറിയാൻ മേലാത്ത ഒരു പാവമാണെന്ന് വിചാരിച്ചു. കൊക്കിന്റെ പ്ലാൻ എന്താണെന്ന് ഞണ്ടിനറിയില്ല.
എടാ വിഡ്ഢി, ഞാനെന്താ നിന്റെ ജോലിക്കാരനെന്ന് വിചാരിച്ചോ? ഇവിടെ അടുത്ത് കുളങ്ങളൊന്നുമില്ല. ഈ പദ്ധതി ഞാൻ ഒരുക്കാനുള്ള കാരണം നിങ്ങളെ കഴിക്കാൻ വേണ്ടി മാത്രമാണ്. ഇപ്പൊ നീയും നിന്റെ ജീവിതം അവസാനിപ്പിക്കാൻ തയ്യാറായിരുന്നോ? എന്താ?
കൊക്കിന്റെ കള്ളത്തരം എന്താണെന്ന് ഞണ്ടിനിപ്പോഴല്ലേ മനസ്സിലായത്.
തീർച്ചയായും നിനക്കെന്നെ ഒരിക്കലും ഭക്ഷിക്കാൻ കഴിയില്ല.
അത് അനങ്ങാതെ ഇരുന്നുകൊണ്ട് കൊക്കിന് പോലും മനസ്സിലാകാതെ അതിന്റെ കൈകൊണ്ട് അതിന്റെ കഴുത്തെ പിടിച്ചിറുക്കി.
അയ്യോ, വേദനിക്കുന്നു.
എന്താ നിന്നെ ഒന്നുകൂടെ വേദനിപ്പിച്ചാലോ?
എന്നിട്ട് കൊക്കിന്റെ തല പിടിച്ചങ്ങ് തിരിച്ചു. അങ്ങനെ ആ കൊക്കങ്ങ് ചത്തും പോയി. ലാസ്റ്റ് ആ ഞണ്ട് കുളത്തിൽ തന്നെ വന്നു ചേർന്നു. നടന്ന കാര്യങ്ങളെല്ലാം ആ ഇരുന്ന മീനിന്റെ അടുത്തും തവളയുടെ അടുത്തും ഒക്കെ പറഞ്ഞു. ഞണ്ടിങ്ങനെ ചെയ്തതിന് ഇതുങ്ങളെല്ലാം ഞണ്ടിനോട് നന്ദി പറഞ്ഞു.
ഓ നണ്ട്, നീ വലിയ ബുദ്ധിശാലിയാ.
ഇല്ല, അവന്റെ ജീവൻ പോകാനുള്ള കാരണം അത്യാഗ്രഹമാണ്. അല്ലാതെ എന്റെ ബുദ്ധി മാത്രം ഒരു കാരണമല്ല.
ഈ കഥയുടെ ലാസ്റ്റ് എന്താണെന്നറിയുമോ? എപ്പോഴും ഒരു കാര്യം മാത്രം ഓർത്തു വെച്ചോ, ഒരുപാട് ആഗ്രഹിച്ചാൽ അത് നഷ്ടത്തിൽ പോയി നിൽക്കും.